ഇന്നത്തെ കോമ്പറ്റീഷൻ നല്ലതാണ് കോമ്പറ്റീഷൻ അതായത് മറ്റുള്ളവരെക്കാളും കൂടുതലായി ഞാൻ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യണം അത് മറ്റുള്ളവർ കാനഡയിൽ പോയാൽ അവർക്ക് ഐ എൽ ടി എസ് പാസ്സായ പി എസ് സി പാസ്സായ റാങ്ക് കിട്ടിയ അവർക്ക് അവിടെ കല്യാണം നടന്നാൽ ഞാനും കൂട്ടുകാരിയും ഒരുമിച്ച് ഒരുമിച്ചാണല്ലോ ഉടമ്പടി എടുത്തിട്ട് അവരുടെ കല്യാണം നടന്ന് എൻ്റെ കല്യാണം നടന്നില്ലെന്ന് പറഞ്ഞ് മോങ്ങിക്കൊണ്ടിരിക്കരുത് അത് നിങ്ങളുടെ നെഗറ്റീവ് നിങ്ങളെക്കുറിച്ച് കുറിച്ച് മാത്രം ചിന്തിക്കുന്നൊണ്ട് നിങ്ങളെ വെച്ച് കമ്പ മറ്റുള്ളവരുടെ കിട്ടിയിരിക്കുന്ന ഭൗതിക ആനുകൂല്യങ്ങളും അനുഗ്രഹങ്ങളും വെച്ചുകൊണ്ട് നിങ്ങളെ കമ്പയർ ചെയ്യണതാണ് നിങ്ങൾ കമ്പയർ ചെയ്യണമെന്ന് ദൈവം പറയണ്ടേ അതെന്താണ് കമ്പയർ ചെയ്യേണ്ടത് ഒന്ന് ഒന്ന് പതിനഞ്ചത്തേ ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവം ചൊരിഞ്ഞ കൃപ നിഷ്ഫലമായി പോയിട്ടില്ല നേരെ മറിച്ച് മറ്റെല്ലാവരെയും കാൾ അധികം ഞാൻ അധ്വാനിച്ചു അതായത് പ്രശ്നം മറ്റുള്ള എല്ലാ ഒന്നിനു വായിച്ച് മറ്റെല്ലാവരെയും ഞാൻ എന്തായിരിക്കുന്നു അത് ദൈവ കൃപയാളാണ് എൻറെ മേൽ മേൽ ദൈവം ചൊരിഞ്ഞ കൃപ ദൈവം ചൊരിഞ്ഞ കൃപ നിഷ്ഫലമായി പോയിട്ടില്ല നിഷ്ഫലമായി പോയിട്ടില്ല നേരെ മറിച്ച് മറിച്ച് മറ്റെല്ലാവരെയും കാൾ അധികം ഞാൻ അധ്വാനിച്ചു പണിപാളി പെട്രോൾ പോരാണെന്നാണ് പറയുന്നത് സാധനം ആവിയായി പോകുന്നു കൃപ മറ്റേ മടിയൻ കൊണ്ടേ കുഴിച്ചിട്ടില്ലേ അതുപോലെ മറ്റുള്ളവരേക്കാൾ കൂടുതൽ അധ്വാനിച്ചില്ലെങ്കിൽ കൃപ പാളി എന്ത് ഫലവത്തായാകാതിരിക്കാം കൃപ ശോഷിച്ച് പോകും പെട്രോൾ വെയിലത്ത് ആവിയാകണ പോലെ നിങ്ങൾക്ക് ഇട്ടിരിക്കുന്ന കൃപ മറ്റുള്ളവരെക്കാൾ കൂടുതൽ നിങ്ങൾ ഒന്നുകൂടി വായിച്ച വചനം

എന്ത് ചെയ്യണം മറ്റുള്ളവരെക്കാൾ ഞാൻ മുന്നിലായിരിക്കണം ഇതൊരു കോമ്പറ്റീഷനാണ് കൃപയുടെ അധ്വാനങ്ങളിൽ മറ്റുള്ളവരെക്കാൾ ഞാൻ കൂടുതലായിരിക്കണം കാര്യം എന്താ ഭൗതികമായിട്ടുള്ള പ്രശ്നങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൗതികമായ ആനുകൂല്യങ്ങൾ വെച്ച് ദൈവത്തെ അളന്നാൽ ആൾക്കാരെ പോലെ ഇരിക്കും മഞ്ഞപ്പിറക്കിയ മഞ്ഞ ദൈവം കൊടുത്ത കാലമില്ല അതാണ് ഭൗതിക അനുഗ്രഹം മഞ്ഞ കൊടുത്ത കാലത്ത് എന്താ സംഭവിച്ചത് ആ മക്കളുള്ളവരും പെമ്മക്കളുള്ളവരും വീട്ടിൽ നിറച്ച് പിള്ളേരുള്ളവരും ഒക്കെ കൊട്ടേം കൊണ്ടു നടന്ന് മൊത്തം പെറുക്കിയെടുത്ത് അപ്പം വിധവകളും ഉണ്ടായി ഭർത്താവില്ലാത്തവരും മക്കളില്ലാത്തവരുണ്ടായി അവരും പെറുക്കി അവസാനം എന്താ പറ്റിയിരിക്കണത് കൂടെ പെറുക്കി ആൾക്കാരുടെ എല്ലാം ചീഞ്ഞുപോയി അന്നുള്ള ആഹാരം മാത്രം ഭൗതിക അനുഗ്രഹങ്ങളെ നമുക്ക് യൂസ് ചെയ്യുന്നതിനൊക്കെ കൂടുതൽ നമ്മൾ ഉണ്ടാക്കിയാലും നമ്മൾ അനുഭവിക്കത്തില്ല എന്നുള്ളതാണ് ബൈബിൾ പറയണത് കൈയടിച്ച് കിടത്താൻ സീയ്യ

യും വായിച്ചോളു പുറപ്പാട് പതിനാറ് പത്തൊമ്പത് ഇരുപത് തിരുവചനങ്ങൾ പുറപ്പാട് പതിനാറ് അധ്യായം പത്തൊമ്പത് ഇരുപത് വാക്യങ്ങൾ മോശ അവരോട് പറഞ്ഞു മോശ ആരും അതിൽ നിന്ന് അല്പം പോലും പ്രഭാതത്തിലേക്ക് നീക്കിവെക്കരുത് എന്നാൽ അവർ മോശയെ അനുസരിച്ചില്ല ചിലർ അതിൽ നിന്നും ഒരു ഭാഗം പ്രഭാതത്തിലേക്ക് നീക്കി വെച്ചു അത് പൊഴുത്ത് മോശമായി അതായത് അതായതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഭൗതിക ആനുകൂല്യങ്ങളുടെ ആധിക്യത്തിൽ കമ്പയർ ചെയ്തുകൊണ്ട് അഭിരമിക്കരുത് പുഴുത്ത അനുഭവം ഉണ്ടാകും നടത്താവും മനസ്സിലായില്ല നമുക്ക് പ്രയോജനപ്പെടുത്തില്ല എന്തിനാണ് അഭിമാനിക്കേണ്ടത് മറ്റുള്ളവരെക്കാളും കൂടുതലായി ഞാൻ അധ്വാനിച്ചു ഞാനല്ല എന്നിലുള്ള ദൈവകൃപ നിത്യം നില നിത്യത നിലനിൽക്കണ അധ്വാനം എന്ന് പറയുന്നത് ഫലം എന്നുള്ള കൃപയുടെ അധ്വാനമാണ് നമ്മളിവിടെ എന്നാ ഉണ്ടാക്കിയാലും അവസാനം ഉണ്ടാ ഒന്നും ഉണ്ടാകാത്തതിലും നമുക്കറിയാം അല്ലേ ഞാൻ സീറോ ആയിട്ട് പോവുകയും ചെയ്യും നമ്മൾ ഉണ്ടാക്കി വെച്ച് മക്കളാ മരുമക്കളെയൊക്കെ തമ്മിൽ തല്ലുകയും അവർ കോടതി കയറുകയും നിങ്ങളുടെ കാലശേഷം അവർ നിങ്ങളെപ്പോലും വരച്ച് ദൂരെ കളയും ഈ പിശാച്ച നേരത്തെ വിൽപത്രം എഴുതി വെച്ചെങ്കിൽ ഈ ഇടി ഞങ്ങൾ ഞങ്ങളുണ്ടാക്കേണ്ടതല്ല എന്ന് പറഞ്ഞിട്ട് അമ്മനെ പിശാചെന്ന് വിളിക്കുകയും ചെയ്യും എല്ലാം പൊഴുത്തു പോകും ആ താമസമല്ല എത്ര കേടധികം കേസ് കിടക്കണം അപ്പനമ്മുടെ കാലം നിങ്ങളിങ്ങനെ ഇടി വെച്ചുണ്ടാക്കും ഉണ്ടാക്കിയിട്ട് ഇത് അവസാനം നിങ്ങളുടെ കാലം കഴിയുമ്പോൾ ഇത് ക്ലാരിഫൈ ചെയ്തില്ല ഇനി വിൽപത്രം എഴുതിയെന്ന് വെച്ചോ ഇവിടെ എന്തുമാത്രം കേസാണ് വരണത് അപ്പം വിൽപ്പത്രം എഴുതി അമ്മ വിൽപത്രം എഴുതി എന്ന് പറഞ്ഞുകൊണ്ട് വിൽപ്പത്രത്തിനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട് എന്നിട്ട് ഇവർ തമ്മിൽ മിണ്ടാണ്ടിരിക്കയാണ് അപ്പോൾ ഭൂമിയിലെ കാലത്ത് ആയുസ്സിൻ്റെ കാലത്ത് ഇവരുണ്ടാക്കിയതെല്ലാം ഇപ്പോൾ മക്കൾ തമ്മിൽ തല്ലാനും കോടതി കയറാനും വക്കീൽമാർക്കും ജഡ്ജിമാർക്കും കൊടുക്കാനായില്ലേ ഇതാണ് പക്ഷേ പുഴുത്ത് പോകുമെന്ന് പറഞ്ഞ കാര്യം ഇതാണ് നിങ്ങൾക്ക് പറഞ്ഞപ്പോൾ ആദ്യം മനസ്സിലായില്ല പുഴുത്തു പോകും അതുകൊണ്ട് ദൈവത്തെ മുൻനിർത്തിക്കൊണ്ട് സ്വർഗത്തിന് മുൻനിർത്തിക്കൊണ്ട് ജീവിക്കുക പ്രയോറിറ്റി ആൻഡ് പ്രോട്ടോക്കോൾ അതൊരു പ്രധാനപ്പെട്ട വിഷയമാണ് നിങ്ങൾ എന്തിനാണ് പ്രോട്ടോ നിങ്ങൾ നിങ്ങളുടെ പ്രോട്ടോ വാട്ട് ഈസ് യുവർ സ്പിരിച്വൽ പ്രോട്ടോകോൾ വാട്ട് ഈസ് യുവർ പ്രയോറിറ്റി നിങ്ങൾ മുൻഗണന എന്തിനാണ് ഈ മുൻഗണനയിൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ദൈവം പറയും ആദ്യം നിങ്ങൾ എന്തിനും മുൻഗണന കൊടുക്കണം ആ ദൈവരാജ്യത്തിന് ബാക്കിയുള്ളത് പ്രോട്ടോക്കോൾ എന്താണ് ഒരു ഹെവ് അതായത് കിങ്ഡം ഓഫ് ഹെവൻ്റെ പ്രോട്ടോക്കോൾ ഉണ്ട് അതിനെ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കാൻ കൊടുക്കാനിടയായാൽ നിങ്ങൾ ശരിയാകും ഉടമ്പടി ഓക്കെ ആവും കിങ്ഡം ഓഫ് ഗോഡിൻ്റെ പ്രോട്ടോകോൾ ഇപ്പോൾ പ്രോട്ടോക്കോളിൽ ഞാൻ കുവൈറ്റിൽ ജനിപ്പിച്ചപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു നിങ്ങളുടെ സെറ്റിങ്സ് തെറ്റിക്കിടക്കുകയാണെന്ന് പറഞ്ഞു ഞാൻ ഇന്ന് ഉറക്കമുണ്ട് എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ അവിടെ പ്രോട്ടോകോൾ തെറ്റിയിരിക്കുകയാണ് അവർ ദൈവരാജ്യ പലരും ദൈവരാജ്യത്തിന് വേണ്ടിയല്ല ജീവിക്കണം ലോകരാജ്യത്തിന് വേണ്ടിയാണ് അതാണ് പ്രശ്നം മറ്റുള്ളവരെക്കാൾ അങ്കിളിനേക്കാൾ ആൻറ്റിയേക്കാൾ നാട്ടിലുള്ളവരെക്കാൾ അയൽവാസിയേക്കാൾ ഞാൻ മെച്ചമായിരിക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ അതിന് ദൈവത്തെ വരെ ഉടമ്പടി ചെയ്തുകൊണ്ട് പരിധി വരുത്താൻ വേണ്ടിയുള്ള അവസാന അന്ത്യ പോരാട്ടത്തിൽ ജഡിക മനുഷ്യൻ്റെ അഭ്യാസങ്ങൾ ഭയങ്കരമാണ് അതുകൊണ്ടാണ് പറയുന്നത് എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം ചെയ്യുമ്പോഴേ പ്രോട്ടോക്കോൾ ആറ് മുപ്പത്തി മൂന്നിൻ്റെ പ്രോട്ടോക്കോൾ എന്താണ് മത്ത ശ്രീകാട് സുവിശേഷം നിങ്ങൾ ആദ്യം അവിടുത്തെ പറഞ്ഞ് നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും രാജ്യവും അതിന്റെ നീതിയും കുറിച്ച് കുറിച്ച് അന്വേഷിക്കുക ബാക്കിയുള്ളത് ബാക്കിയുള്ളത് അതായത് എന്താ ടെമ്പറാലിറ്റീസ് നമ്മുടെ നമുക്ക് ഭൗതികമായ ആവശ്യങ്ങള് അതെന്താണ് അതെല്ലാം ചേർത്ത് നൽകും അപ്പോൾ നമ്മൾ എന്താ സംഭവിച്ചാല് ദൈവം കൊടുക്കുന്ന ഒരു പ്രോട്ടോകോളും പ്രയോറിറ്റിയും ഉണ്ട് പക്ഷെ ജഡിക മനുഷ്യനെ ഇത് ബോധ്യപ്പെടുത്തില്ല അതുകൊണ്ട് അവൻ എപ്പോഴും വയറിന്റെ പ്രശ്നത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടിരിക്കും ജീവിത പ്രസവത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടിരിക്കാം ജീവിത പ്രസവത്തിന് പ്രാധാന്യം കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ദിവസങ്ങളിൽ ദിവസങ്ങളിലൊരു സാധ്യ സാക്ഷ്യമുണ്ടായിരുന്നു എന്താണ് സിനി പത്തനംതിട്ട ഒരു സാക്ഷ്യമുണ്ട് സിനിയുടെ കുറേ എന്ത് കാര്യങ്ങളുണ്ട് പക്ഷെ സിനിയുടെ കാര്യങ്ങളെല്ലാം കർത്താവ് അച്ഛർ ചെയ്യും സിനിയും ഒരു നോൺ ക്രിസ്ത്യനാണ് ക്രൈസ്തവയല്ല സിനി ഭർത്താവും കൂടി ഒന്ന് ഉടമ്പടി ചെയ്തിരിക്കണ സാക്ഷ്യം പറഞ്ഞു ഒരു ഒരുമിച്ചാണ് സിനി എന്താ ചെയ്തിരിക്കണത് ആദ്യം നിയോഗത്തിൽ അറിയാമോ കർത്താവേ എന്താ കർത്താവ് കർത്താവേ നിത്യതയിലെ എനിക്ക് ആകാൻ ഇടയാക്കണമേ ഒന്ന് ചിന്തിച്ച ഒരു കത്തൂലിക്കുമ്പോഴും വെക്കാത്ത സാധനമാണ് ഇവിടെ ഒരു പ്രശ്നം ആരാണ് വിജയാതിയര് ആരാണ് സൗജാതിയർ നമുക്ക് അറിയത്തില്ല സിനിയുടെ സിനിയുടെ സാക്ഷരതങ്ങൾ കേട്ടാൽ മനസ്സിലാവും ഭർത്താവും പാലും കൂടി വന്നാണ് പറയണത് ഭർത്താവ് എന്ത് തന്നെ എന്താ പറയണത് ആദ്യത്തെ ഉടമ്പടിയിലെ ഫസ്റ്റ് നിയോഗം എന്താണ് കർത്താവ് നിത്യതയിൽ ഈശോൻ്റെ ആകാൻ എന്നെ സഹായിക്കണമേ അത് കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ളത് പ്രോട്ടോക്കോൾ അതാണ് അതിനാണ് പ്രയോറിറ്റി എന്ന് പറയുന്നത് ഇതുപോലെ ഒരു പരഡനി ഷിഫ്റ്റ് ഒരു തലമറിച്ചിലുണ്ടായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എൻ്റെ മക്കളുടെ ഉടമ്പടി കത്തും പ്രാർത്ഥിക്കുക കർത്താവായ ഉടമ്പടിയുടെ മുൻഗണനകളെ ദൈവരാജ്യത്തിന്റെ ക്രമപ്രകാരം ക്രമപ്രകാരം പുനഃക്രമീകരിക്കുവാൻ പുനഃക്രമീകരിക്കുവാൻ എനിക്ക് വിവേചനത്തിന്റെ എനിക്ക് സുവിശേഷത്തിൽ വിശ്വസ്തയോടെ നിൽക്കാനുള്ള കൃപക്ക് വേണ്ടി എൻ്റെ മക്കൾ പ്രാർത്ഥിക്കേണ്ടത് ഇത് കറക്റ്റ് ചെയ്താൽ ഈ സെറ്റിങ്സ് കറക്റ്റ് ചെയ്താൽ ഇതിപ്പോൾ എങ്ങനെ പോലെ കരിപ്പ് കൂടെ പണി കാര്യം ഈ ദൈവത്തിൻ്റെ മൈൻഡ് സെറ്റ് അങ്ങനെയാണ് നാദ്ധാനിയലെ കണ്ട കഥ അറിയാമല്ലോ നദ്ധാനിയൽ പീലിപ്പോസ് നാഥാനിയെ കണ്ടിട്ട് പീലിപ്പോസ് അപ്പോസ്തൻ നാദ്ധാനിയലിനെ കർത്താവിൻ്റെ അടുത്തേക്ക് വിളിച്ചുകൊണ്ട് വരുമ്പോൾ നാദ്ധാനിയലോട് ഈശ പറയുന്നൊരു വാക്കുണ്ട് എന്താ പറയണത് ഇതാ നിഷ്കപടനായ ഒരു യഥാർത്ഥ ഇസ്രായേൽക്കാരൻ അതെ നാദ്ധാനിയലിൻ്റെ ആന്തരിക സത്യങ്ങളെ ഈശോ സ്കാൻ ചെയ്ത് പറയുകയാണ് തുടങ്ങിയപ്പോൾ തന്നെ അടുത്ത് വന്നപ്പോൾ തന്നെ സ്കാനിങ് തുടങ്ങി ഇതൊരു ഒരപകട മേഖലയാണ് നീ അടുത്ത് വരുമ്പോൾ തന്നെ നീ ആരാണെന്ന് കർത്താവ് പറഞ്ഞുകൊണ്ടിരിക്കും കപടനാണെങ്കിൽ കപിടനാണെന്ന് പറയും നേക്കുടമ്പടി പറ്റത്തില്ലെന്ന് പറയും നിഷ്കപടനാണെങ്കിൽ അത് റിസ് അത് ഈശോ ഹൈലൈറ്റ് ചെയ്യും നാഥായിൽ അടുത്ത് വന്നപ്പോൾ എന്താ പറയണത് ഇതാ നിഷ്കപടനായ ഒരു യഥാർത്ഥ ഇസ്രേലിയൻ അപ്പോൾ അവിടെയും ഒരു പ്രശ്നമുണ്ട് യഥാർത്ഥ ഇസ്രേക്കാരുമുണ്ട് അയാഥ്യാർത്ഥികമായ ആൾക്കാരുമുണ്ട് അപ്പോഴേ നാഥ്ധാനികൾ ഈശോട് ചോദിക്കും റബ്ബി നീ എന്നെ എങ്ങനെ അറിഞ്ഞു എന്ന് ചോദിക്കും അപ്പോൾ ഈശോ പറയുന്ന വാക്കുണ്ട് എന്താണ് പറയണത് നീ അത്യവൃക്ഷത്തിൻ്റെ പീലിപ്പോസ് നിന്നെ കാണുന്നതിന് മുമ്പ് നീ അത്യവൃക്ഷത്തിൻ്റെ ചുവട്ടിലായിരുന്നപ്പോൾ ഞാൻ നിന്നെ കണ്ടു അപ്പോൾ പീലിപ്പോസ് നിന്നെ കാണുന്ന മുമ്പ് ഞാൻ നിന്നെ കണ്ടുവന്നാണ് ഇത് ചുമ്മാകളിയല്ല നീ വിശ്വാസത്തിലൂടെ ഇപ്പോൾ ക്രിസ്ത്യൻ മാതാപിതാക്കളും ജനിച്ചാലും ക്രിസ്ത്യാനിയായാലും അല്ലെങ്കിൽ കർത്താവിനെ ജീവിത സമ്മർദ്ദങ്ങളിൽ ദൈവത്തെ തേടി വന്നപ്പോഴേ അനുഭവങ്ങൾ കൊണ്ട് നീ കർത്താവിൽ വിശ്വസിച്ചാലും ആരെങ്കിലും മുഖേനയാണെങ്കിലും കർത്താവ് പറയും ആരേ മുഖേനയല്ല പിരിപ്പോസ് മുഖേനയല്ല ഞാനെന്താണ് ഞാനാണ് നിന്നെ കണ്ടതും വിളിച്ചതും അത് ഭയങ്കര വിളിയല്ലേ കയ്യടിച്ച് ശ്രദ്ധിക്കട്ടെ ഹലോ ിക്കേണ്ടത് എന്താണ് ഇപ്പോഴേ നിങ്ങൾ ആരെങ്കിലും വിളിച്ചിട്ടോ കൃപാസനം പത്രം കണ്ടിട്ടോ ആരെങ്കിലും നിങ്ങൾ പറഞ്ഞിട്ടോ സാക്ഷ്യം കേട്ടിട്ടോ ആണ് വന്നതെന്നാണ് നിങ്ങൾ പറയണത് കർത്താവ് അത് അംഗീകരിക്കണില്ല ഞാൻ നിന്നെ നേരത്തെ കണ്ടത് കൊണ്ടാണ് ഞാൻ നിന്നെ അനുഗ്രഹിക്കാൻ തീരുമാനിച്ചത് കൊണ്ടാണ് നീ സ്നേഹിക്കുന്നേക്കാൾ ഉപരി ഞാൻ നിന്നെ സ്നേഹിച്ചത് കൊണ്ടാണ് നീ കൃപാസനം പത്രം കണ്ടതെന്നാണ് പറയണത് മനസ്സിലായേ സാക്ഷ്യം കേട്ടിട്ടാണ് നീ വന്നതെന്ന് പറയണത് ഞാൻ നിന്നെ സ്നേഹിച്ചത് കൊണ്ടും ഞാൻ എനിക്ക് നീ ഇഷ്ടപ്പെട്ടവളായതുകൊണ്ടും ഇഷ്ടപ്പെട്ടവനായതുകൊണ്ടും ആണ് നീ സാക്ഷ്യം കേട്ടത് പക്ഷേ മനസ്സിലായില്ലേ അപ്പോൾ ആദ്യം ആരാണ് സ്നേഹിച്ചത് ദൈവമാണ് അതാണ് യോഹന്നാൻ പറയണത് പ്രിയപ്പെട്ടവരെ നിങ്ങൾ ദൈവത്തെ സ്നേഹത്തെ കണ്ടത് ആദ്യം നീ സാക്ഷ്യമല്ല കേട്ടത് ആദ്യം നീ നിന്റെ അമ്മയോ ആന്റിയോ കൂട്ടുകാരിയോ നിന്നോട് പറഞ്ഞതല്ല ആദ്യം ചെയ്തത് നിങ്ങളുടെ നിങ്ങളാരും ഇവിടെ ഭൗതികമായ ഏജൻറ്റുമാർ ആരുമല്ല പിന്നെ ആരാണ് കർത്താവ് ദൈവം നിന്നെ സ്നേഹിക്കുന്നു കണ്ടെത്തിയിരിക്കുന്നു വിളിച്ചിരിക്കുന്നു വിശുദ്ധീകരിച്ചിരിക്കുന്നു ചക്തീകരിച്ചിരിക്കുന്നു കൈസാക്ഷിയാക്കുന്നു ശ്രുതിക്കട്ടെ ിൽ അത്തിമരത്തിന്റെ ചുവട്ടിൽ നിന്നെ കണ്ടു ഞാൻ പറഞ്ഞത് കൊണ്ട് ഞാൻ പറഞ്ഞത് കൊണ്ട് നീ എന്നിൽ വിശ്വസിക്കുന്നു അല്ലെ എന്നെ വിശ്വസിക്കുന്നു ഒരു േ അതായത് ഈ മനുഷ്യൻ ഈ എന്ന് പറഞ്ഞ ആള് ദൈവത്തിൽ വിശ്വസിക്കുന്നത് എന്താണ് അത്തിമരത്തിന്റെ ചുവട്ടിൽ അതാണ് യോഹന ഒന്ന് അമ്പത് അത്തിമരത്തിന്റെ ചുവട്ടിൽ ഞാൻ നിന്നെ കണ്ടു എന്ന് പറഞ്ഞത് കൊണ്ട് നീ എന്നെ വിശ്വസിക്കണം പക്ഷെ എന്താ പ്രശ്നം അങ്ങനെ പറ ഞാൻ പറഞ്ഞിട്ട് ഞാൻ ഇനീഷ്യേറ്റീവ് എടുത്തിട്ടല്ല നീ വിശ്വസിക്കേണ്ടതെന്നാണ് പറയണത് മനസ്സായില്ല അല്ല അതല്ല അതിൻ്റെ പ്രയോറിറ്റി എന്ന് പറയണത് നീ ഇനീഷ്യേറ്റീവ് എടുക്കണമെന്നാണ് മനസ്സിലായില്ലേ നിങ്ങൾ പറയുമല്ല ഉടമ്പടി ഞാൻ ചെയ്യാം എന്തെങ്കിലും ഒരു അടയാളം കിട്ടട്ടെ ഇതാണ് പ്രശ്നം പല ആൾക്കാരും പണിമേടിക്കണം അങ്ങനെയാണ് അതായത് അവർക്ക് ഞാൻ പത്രം കൊടുക്കാവേ ഞാൻ ഉപവസിക്കാവേ ഞാൻ രോഗികപ്പോയി കാണാവേ ഞാൻ ആശുപത്രിയിൽ പോകാവേ എന്ന് പറഞ്ഞാൽ എന്താണ് എന്തെങ്കിലും ഒരു അടയാളം കാണട്ടെ ജപ്തി നടപടിക്കാരൻ ഇപ്പോഴേ എന്നെ തന്തക്ക വിളിക്കാണല്ലോ അതിന് മാറ്റമൊന്നും ഇല്ലല്ല അപ്പോൾ അതുകൊണ്ട് നീ അടയാളം കാണാത്ത കാരണം നീ ഉടമ്പടിയിൽ ഇതിനാണ് ദുഷ്ടൻ മടിയൻ ഹിപ്പോക്രാസ് അവിശ്വസ്തൻ എന്നൊക്കെ പറയണത് അത് ദൈവത്തെ പരീക്ഷിക്കാൻ വേണ്ടി ആദ്യം അടയാളം കാണിക്കാൻ പറയും കല്ലുകൾ അപ്പമാക്കാൻ വേണ്ടി ഒരുത്തം പറഞ്ഞില്ലേ ആരാണ് പിശാച്ച അതാ പ്രശ്നം ഉടമ്പടി എടുത്തതിൽ അമ്പത് ശതമാനം പിശാചികളുണ്ട് അതെന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ആദ്യം ദൈവം അടയാളം കാണിക്കണമെന്നാണ് പറയണത് ഇപ്പോൾ ഈശോ എന്താ പറയണത് നീ അത്തിമരത്തിൻ്റെ ചുവട്ടിലായിരുന്നപ്പോൾ ഞാൻ നിന്നെ കണ്ടു എന്ന് പറഞ്ഞത് കൊണ്ടല്ലേ നീ വിശ്വസിക്കണത് എന്നിട്ട് പറയും ഇനി കാണാത്ത കാര്യങ്ങളൊക്കെ ഉണ്ട് അതൊക്കെ വരട്ടെ നീ വിശ്വാസത്ത് വളരുമ്പോഴാണ് കാണാത്ത കാര്യങ്ങൾ കണ്ണ് കാണാത്ത കാര്യങ്ങൾ നിന്നെ കാണിക്കാൻ പോണത് വിശ്വാസത്തിൻ്റെ അന്ത്യം എന്താണ് കണ്ണ് കാണാത്ത കാര്യങ്ങൾ കാണിക്കുകയാണ് കണ്ണ് കാണുന്ന കാര്യങ്ങൾക്ക് വേണ്ടി നീ ദൈവത്തിൻ്റെ കയ്യിൽ കൈയും കാര്യം കെട്ടാൻ നോക്കുമ്പോഴേ കണ്ണ് കാണാത്ത കാര്യങ്ങളെക്കുറിച്ച് ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾ നൽകുന്നത് വിശ്വാസമാണ് ആ വിശ്വാസം നിനക്ക് നൽകുന്നത് ആരാണ് സുവിശേഷമാണ് ആ സുവിശേഷ സ്വീകരിക്കണമെങ്കിൽ എന്തു ചെയ്യണം അനുത്തപ്പിക്കണം അതുകൊണ്ട് മറക്കോ സ്വന്തം പതിനഞ്ചാണ് പറയണത് എന്താണ് അനുദ്പ്പിക്കുക സുവിശേഷത്തെ വിശ്വസിക്കുക ഈ അനുതാപം എന്ന് പറഞ്ഞ ഉടമ്പടി പ്രകാരം എന്താണ് ഒത്തിരി മേഖലകൾ അനുതപിക്കാം പക്ഷേ ബേസിക്കായിട്ട് എന്താണ് സ്വജാതിയ വിജാതിയ മാറ്റമാണ് ശരിക്കും അനുതാപം എന്നാണ് നീ ദൈവത്തിൻ്റെ കാര്യങ്ങൾക്ക് പ്രയോറിറ്റി മുൻഗണന കൊടുക്കുകയും ജടിയ കാര്യങ്ങളെ നീ രണ്ടാം സ്ഥാനത്ത് കൊണ്ടുവരികയും ചെയ്യുമ്പോൾ അനുതാപമായി ഇതൊരു നിലപാടാണ് അനിതാപം എന്ന് പറയുന്നത് കുറച്ച് മോങ്ങിക്കറിഞ്ഞ് കുമ്പസാരിച്ചിട്ട് പാപക്ഷപം എടുക്കണം മാത്രമല്ല അതൊരു ജീവിത നിലപാടാണ് എന്ന് നീ ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുന്നുവോ അപ്പോൾ അനിതാപമായി നിനക്ക് രണ്ടാം സ്ഥാനം വരുന്നുവോ അപ്പോൾ അനിതാപമായി ഉടമ്പടിയുടെ നിയോഗങ്ങൾക്കാണ് നീ ഒന്നാം സ്ഥാനം കൊടുക്കണമെങ്കിൽ നീ ലോകത്ത് രാജ്യ രാജ്യത്തിന് സന്തതികളാണ് ഉടമ്പടിയുടെ നിബന്ധനകൾക്കാണ് നീ ഒന്നാം സ്ഥാനം കൊടുക്കണമെങ്കിൽ നീ സ്വരാജ്യത്തിൻ്റെ സന്തതിയാണ് ഏതിനാണ് നീ പ്രാധാന്യം കൊടുക്കണമെന്ന് നീ തീരുമാനിച്ച് വിവേചനത്തിലേക്ക് വരുമ്പോൾ ഉടമ്പഴ്ച നിബന്ധനകൾക്ക് ഒന്നാം സ്ഥാനം കൊടുത്താൽ നിയോഗങ്ങൾക്ക് രണ്ടാം സ്ഥാനവും നിബന്ധനകൾക്ക് ഒന്നാം സ്ഥാനം കൊടുത്താൽ നീ അനുദപിച്ചിരിക്കുന്ന അർത്ഥം അതാണ് നീ സുപരിച്ചത് വിശ്വസിച്ചിരിക്കണമെന്ന് അർത്ഥം മനസായല്ലേ അതാണ് അതാണ് മർക്കോസിൻ്റെ ഒന്ന് പതിനഞ്ച് ഇനി നീ ഇതുപോലെ നിൻ്റെ ജീവിതത്തെക്കാൾ ഉപരി ദൈവത്തിനും ദൈവത്തിൻ്റെ വചനങ്ങൾക്കും അതനുസരിച്ചുള്ള പുനഃക്രമീ ജീവിത പുനഃക്രമീകരണക്കും നീ ഒന്നാം സ്ഥാനം കൊടുത്ത് ജീവിതത്തിൽ ക്രിസ്തുവിനെ സ്വീകരിച്ചു കഴിഞ്ഞാൽ അടുത്ത നടപടി എന്താണ് നിങ്ങൾ ലോകം മുഴുവനും പോകണം പതിനാറ് പതിനഞ്ച് മർക്കൂസ് എന്താണ് നിങ്ങൾ ലോകം മുഴുവനും പോകണം എന്ത് ചെയ്യണം എല്ലാ സൃഷ്ടികളോടും നീ സ്വീകരിച്ച കൃപ കൈമാറണം മനസ്സിലായല്ലേ സുവിശേഷം സ്വീകരിച്ചാൽ മാത്രം പോകില്ല അപ്പോൾ മർക്കോസിൻ്റെ സുവിശേഷം വളരെ ഇടിപെട്ട് സുവിശേഷമാണ് കാര്യം തുടങ്ങണ സുവിശേഷത്തിലാണ് അനുദപിക്കുക സുവിശേഷത്തിൽ വിശ്വസിക്കുക മർക്കോസ് അവസാനിപ്പിക്കണ പതിനാറ് പതിനഞ്ച് എന്താ പറയണത് ലോകം മുഴുവൻ പോവുക സുവിശേഷം കൈമാറുക എന്നുവെച്ചാൽ ബൈബിളിൽ വിജാതിയർക്ക് സുവിശേഷം കൈമാറുക എന്ന് വെച്ചാൽ പൗരോസ് പറയും കൃപയുടെ കൈമാറ്റമാണെന്ന് പറയും സുവിശേഷത്തിന് കൃപ എന്നൊരർത്ഥമുണ്ട് നമ്മൾ കൃപ കൈമാറുമ്പോഴേ മറ്റു മനുഷ്യരുടെ ആവശ്യങ്ങളെ ക്രിസ്തുവിനെ മുൻനിർത്തിക്കൊണ്ട് പ്രയോറിറ്റി കൊടുത്തു കഴിയുമ്പോൾ മുൻഗണന കൊടുത്ത് കഴിയുമ്പോൾ കൃപയുടെ കൈമാറ്റമാണ് ദറ്റ് മീൻസ് സുവിശേഷം ആയവർക്ക് മാത്രമേ സുവിശേഷം ഏകാം പറ്റത്തുള്ളൂ എന്തിന് ഞാൻ ഉടമ്പടി എടുക്കണം എന്നോട് ചോദിച്ചു ഇനി ഉടമ്പടി എടുക്കണം ചോദിച്ചാൽ നിനക്കൊത്തിരി ഉത്തരവുമുള്ളൂ കൃപയുടെ കൈമാറ്റത്തിന് കൈയടിച്ച് കയ്യടിച്ച് കറുത്ത ഇതിനെല്ലാം വരുന്നൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോൾ എൻ്റെ മക്കളെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം അതായത് പിരിപ്പിയർ മൂന്ന് ഇരുപതെടുത്ത് ശ്രദ്ധിക്കേണ്ട ഹലലിയ എന്നാൽ നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ് അപ്പൊ രണ്ട് പൗരത്വമുണ്ട് മനസ്സിലായില്ലേ പൗരത്വം എ ഗ്രേഡ് ഉണ്ട് പൗരത്വം ബി ഗ്രേഡ് ഉണ്ട് ഇതിൽ ഏത് പൗരത്വമാണ് നീ സ്വീകരിച്ചിരിക്കണെന്ന ആ പ്രശ്നം അതായത് നിൻ്റെ കാര്യം നിൻ്റെ വീട് നിൻ്റെ വയറ് നിൻ്റെ വീട്ടുകാർ നിൻ്റെ നാട്ടുകാർ നിൻ്റെ സ്വന്തം നിൻ്റെ ആവശ്യം എന്ന് പറയുന്നത് ലോകപൗരത്വമാണ് ഭൗമിക പൗരത്വമാണ് ഈ ഭൗമിക പൗരത്വത്തിന് വേണ്ടി ക്രിസ്തു ലോകത്തിലേക്ക് വരേണ്ട ഒരു കാര്യവുമില്ല നീ നിൻ്റെ ജീവിതത്തിൽ മാത്രം പ്രാധാന്യം കൊടുത്താൽ അതിൻ്റെ അർത്ഥം നീ ക്രിസ്തുവിനെ മാറ്റി നിർത്തിക്കൊണ്ട് ജീവിതത്തെ വ്യാഖ്യാനിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം അത് മീൻസ് രണ്ടാം പൗരത്വത്തിനാണ് നീ പ്രാധാന്യം കൊടുക്കുന്നത് രണ്ടാം പൗരത്വം ഒന്നാം പൗരത്വം എന്ന് പറഞ്ഞാൽ എന്താണ് വിശ്വാസിയുടെ ഒന്നാം പൗരത്വം എന്താണ് ഫിലിപ്പിടെ മൂന്ന് ഇരുപതാണ് അതെന്താണ് നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ് അപ്പോൾ ഈ സ്വർഗീയ പൗരത്വത്തിന് വേണ്ടി നമ്മൾ എന്ത് വേണമെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യും എന്തു വേണമെങ്കിലും ഇപ്പം നമ്മൾ ക്ഷമിക്കും സഹിക്കും അതുപോലെ തന്നെ വിട്ടുകൊടുക്കും വേണ്ട കളയ കളയെന്ന് വെക്കും കള പോട്ടെന്ന് പറയും ആരോടും പരിഭവത്തിനോ പരാതിക്കോ തർക്കത്തിനോ ഒന്നും പോകത്തില്ല എന്താ കാര്യം നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ് നിത്യതയാണ് നമ്മൾ ലക്ഷ്യം വച്ചിരിക്കണത് അപ്പോൾ എപ്പോഴും ഇതുപോലൊരു പ്രയോറിറ്റി വേണം എന്താണ് നിത്യത ഉന്നം വെച്ചുകൊണ്ട് മുൻഗണന കൊടുത്തുകൊണ്ടും ഉടമ്പടിയെ സമീപിച്ചാൽ ടൈം ഷോട്ടറിങ് നടക്കും നോട്ട് ബൈ മെറിറ്റ് നടക്കും പ്രസൻസ് ഉണ്ടാകും കാര്യം നിങ്ങൾക്കറിയാവല്ലോ നിത്യത ആഗ്രഹിക്കാത്ത ഒരു മനുഷ്യൻ്റെ കൂടെ ദൈവം എന്തിനാണ് സാന്നിധ്യം നൽകണത് ഒരാവശ്യമില്ല ഒരാവശ്യമില്ല പക്ഷെ നിത്യതയിൽ ദൈവത്തിൻ്റെ കൂടെ നീ ഉണ്ടായിരിക്കാൻ വേണ്ടി നീ അധ്വാനിക്കുകയാണെങ്കിൽ ദൈവം ഭൂമിയിൽ സ്വർഗം സൃഷ്ടിച്ചുകൊണ്ട് തൻ്റെ സാന്നിധ്യം നിൻ്റെ കൂടെയാക്കും കൂടെ ഏറ്റവും വലിയ വാഗ്ദാനം എന്താണ് ഐ വിൽ ബി വിത്ത് യു വേർ എവർ യു ഗോ നീ എവിടെ പോയാലും ഞാൻ നിൻ്റെ കൂടെ ഉണ്ടാകും ഇപ്പോൾ ഓരോ ഉടമ്പടിയുടെ ഉടമ്പടി പോലും ഇതുപോലെ കൃത്യമായിട്ട് ദൈവസാന്നിധ്യം ജീവിതത്തിൻ്റെ വ്യത്യസ്തമായ വിചിത്രമായ അപൂർവ മണ്ഡലങ്ങളെപ്പോലും സംരഭ്യമാക്കുന്ന ഒരു സംവിധാനം ഇന്ന് വരെ ആധ്യാത്മിക ഒരു ലോകത്തുമില്ല അതുകൊണ്ട് തന്നെ ദൈവത്തിലെ ഉടമ്പടി എടുക്കുന്നവരെ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിന് അവകാശികളാകുന്നു അർഹരാകുന്നു ഈ ഒരു നടപടിക്രമങ്ങളിലൂടെ പുരോഗമിച്ചുകൊണ്ട് നീ മുന്തിയ നിലവാരമുള്ള സ്വകരാജ്യത്തിൻ്റെ പ്രജയായി മാറാൻ കർത്താവ് നിന്നെ അഭിഷേകം ചെയ്യട്ടെ ചോദിക്കട്ടെ Yeshua, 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 Yeshua,